പ്രേക്ഷകർക്ക് സുപരിചിതയായ ആക്ടിവിസ്റ്റും മോഡലുമാണ് diyasana. ബിഗ് ബോസിലൂടെയാണ് ദിയ കൂടുതൽ പ്രശസ്തയായതും ജനങ്ങൾക്കിടയിലേക്ക് എത്തുന്നതും. സോഷ്യൽ മീഡിയയിലൂടെ തന്റേതായ നിലപാടുകൾ മുന്നോട്ട് വയ്ക്കാറുള്ള ആൾ കൂടിയാണ് ദിയ. bigbossmalayalamseason സെവനിലെ മത്സരാർത്ഥികളും ലെസ്ബിയൻ പങ്കാളികളുമായ ആദിലയെയും നൂറയെയും പിന്തുണക്കുന്നതിന്റെ പേരിൽ തനിക്ക് വധഭീഷണി വരെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുകയാണ് diyasana. പല കുടുംബത്തിലും പോയി അവരുടെ മക്കളുടെ സെക്ഷ്വാലിറ്റിയെ പറഞ്ഞ് മനസ്സിലാക്കി കുടുംബത്തെ തിരുത്താൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. മടലൊക്കെയെടുത്ത് ഞങ്ങൾക്ക് അടി കിട്ടിയിട്ടുണ്ട്. ആദിലയുടെയും നൂറയുടെയും വീട് വരെ എത്താൻ പറ്റിയില്ല. പക്ഷേ പലയിടങ്ങളിൽ നിന്നും വധശ്രമം വരെ ഉണ്ടായിട്ടുണ്ട്. ഫോൺ കോൾ വഴി ഭീഷണി വന്നു. അവരെ സപ്പോർട്ട് ചെയ്യുന്നതിന് എന്നെ കൊന്നുകളയുമെന്ന ഭീഷണിയും ഉണ്ടായി. ഈ സീസൺ തുടങ്ങിയത് മുതൽ ഞാൻ രണ്ടുപേരുടെയും കുടുംബത്തെ വിളിക്കാൻ കഷ്ടപ്പെട്ടു. ഞാനായിട്ട് വിളിച്ചു, മറ്റാളുകളെ കൊണ്ട് വിളിപ്പിച്ചു, ചാനലിന്റെ സൈഡിൽ നിന്ന് വിളിപ്പിച്ചു. രണ്ടുപേരുടെ കുടുംബവും ഒരു തരത്തിലും സഹകരിക്കുന്നില്ല. ഞാൻ കൂടുതൽ വിഷയങ്ങളിലേക്ക് പോകാത്തത് ആദിലയും നൂറയും പുറത്തേക്ക് വരട്ടെ, അവർ വന്ന് അവരുടെ ജീവിതത്തെക്കുറിച്ച് പറയട്ടെ എന്ന് കരുതിയാണ്. കുറച്ച് കോൾ റെക്കോർഡുകൾ എടുത്തു വെച്ചിട്ടുണ്ട്. അവർ വന്ന ശേഷം കേസ് കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കും.